മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിന ഹമ കാക്കണ യാ റബ്ബനാ. ലാ
ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്.
സൂര്യ മറ്റുള്ള ദീനമടങ്ങണം ബദരീങ്ങളെ വർഗത്തിന ശിഫയാക്കണം യാ റബ്ബനാ. ലാ
ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്.
ദാഹമോത്തത് തൂക്കിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം വീണവനാട്ടുവ ബദരീങ്ങള തുണ റബ്ബനാ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്.
അല്ലാഹു അല്ലാഹു കബൂലാക്കട്ടെ. പോരാ, അല്ലാഹ് കബൂലാക്കട്ടെ.
ആ മാഷാ. ജാഫർ ഉസ്താദ് വരുന്നില്ലേ? ഇവിടെ നോക്കാൻ ആളില്ലേ? റോഡ് ബ്ലോക്ക് ആയിരുന്നിട്ടാ രാവിലെ. പോകുമ്പെടുത്താ പറയണട്ടാ. എന്തൊക്കെ മുതലാളി, സുഖല്ലേ? ബാബയാണ്. അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ചായ കിട്ടുണ്ടോ? നിങ്ങള് ഇത് കഴിഞ്ഞാ പെറുക്കണം കേട്ടോ. അത് എന്റെ താല്പര്യം. ചായ കുടിക്കാൻ നല്ല പഠിച്ചോ നബിത്തൊക്കെ തരുന്നേ. നിങ്ങളത് പെറുക്കണം കേട്ടോ. കച്ചവടം കഴിഞ്ഞാൽ. അസ്സലാം, എന്താ മുതലാളി, സുഖല്ലേ? ആ പാപ്പയാണ്. അങ്ങക്കുള്ള ഒരു തന്നിക്കണ.
സ്നേഹം നിറഞ്ഞവരെ, ഞാൻ ബഷീർ എന്ന ബാവ, മണ്ണാർക്കാട് നാട്ടുകൽ പാറപ്പുറമാണ് എൻ്റെ സ്വദേശം. ഭാര്യയും മക്കളുമുള്ള ഞാൻ.
അസ്സലാമു അലൈക്കും.
അങ്ങോട്ട് പോയി. ഇതാരെ കച്ചവടം? ഇതേ ഈ കച്ചവടം ചെയ്യുന്ന ആളുകളെ ഇത് പോകുമ്പോ പെറുക്കണിട്ടില്ലേ? പോകുമ്പോ ഇത് പെറുക്കണം, പോകുമ്പോ ഇത് പെറുക്കണം. നമ്മൾ വിളിക്കുള്ള അവസ്ഥകൾ ഉണ്ടാക്കി.
താഴെ താഴെ താഴെ.
നമ്മുടെ കുട്ടികൾക്ക് സുഖല്ലേ?
وجب الشكر علينا يا رسول الله ما دعا لله داعي يا حبيب الله طلع البدر علينا من ثنيات الوداع وجب الشكر علينا يا رسول الله ما دعا لله داعي يا
വെയില് കൊള്ളണ്ടോ?
يا رسول الله مرحبا يا خير داعي يا حبيب الله طلع البدر علينا من ثنيات الوداع وجب الشكر علينا يا رسول الله ما دعا لله داعي يا حبيب الله طلع البدر علينا من ما دعا لله داعي يا حبيب الله الله أكبر الله أكبر الله أكبر
لا إله إلا الله أكبر الله أكبر ولله الحمد.
ആ രക്ഷക്കുള്ള മാർഗമാണ് നമ്മുടെ മുമ്പിൽ തുറന്നു വെച്ചിരിക്കുന്നത്. നിങ്ങൾ കേട്ടില്ലേ, ഒരു പൊന്നുമോൻ ഉമ്മയെ വടിവാള് കൊണ്ട് അല്ലെങ്കിൽ വെട്ടുകത്തി കൊണ്ട് കൊലപ്പെടുത്തിയത് നമ്മുടെ വെളിപ്പാടകലെയാണ് കേട്ടത്. നമ്മുടെ മക്കളെ കൊണ്ട് പക്ഷേ ഉപകാരം ലഭിച്ചു എന്ന് വരില്ല. എന്നാലും നമ്മൾ ഈ നൽകുന്ന സ്വതക്കയുണ്ടല്ലോ, നമ്മൾ ഈ നൽകുന്ന സംഭാവനയുണ്ടല്ലോ, അത് അള്ളാന്റെ റസൂലിനെ സ്നേഹിച്ചിട്ടാണ്, അവിടുത്തെ ശഫാഅത്ത് ലഭിക്കാനുള്ള കാരണമാണ്. ഇത് റജബ് മാസമാണ്. റജബിൽ നമ്മൾ ഓർക്കും സിദ്ദീഖ് തങ്ങളെ ഓർക്കും, ഹബീബായ നബി തങ്ങളെ ഓർക്കും. എന്തേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഇത്ര വലിയ സ്ഥാനം കിട്ടാനുള്ള കാരണം റസൂലുള്ളാഹിനെ അമിതമായി സ്നേഹിച്ചു. അവിടുത്തെ ഹുബ്ബ് ഇഷ്ടം പോലെ ഖൽബിലുണ്ടായി. റസൂലുള്ളാഹിനെ കൊണ്ട് ആദ്യം വിശ്വസിച്ചു. ഹിജ്റ വേളയിൽ നബിയെ പിന്തുടർന്നു. സൗറിൽ നബിയോടൊപ്പമുണ്ട്, ഹിജ്റയിൽ നബിയോടൊപ്പമുണ്ട്, മദീനയിൽ നബിയോടൊപ്പമുണ്ട്. സ്വന്തം മകളെ റസൂലുള്ളാഹിന്റെ ഇഷ്ടത്തിന് വേണ്ടി കല്യാണം കഴിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് സിദ്ദീഖ് തങ്ങൾക്ക് ആ മദീനയിലെ റസൂലുള്ളാഹിന്റെ ഹുജ്റത്തുൽ ശരീഫിൽ അടക്കം ചെയ്യാൻ ഭാഗ്യം ലഭിച്ചത്. അതുകൊണ്ട് സിദ്ദീഖാകാൻ അള്ളാഹുവോട് നമ്മുടെ ഖൽബിലൊരു ഹുബ്ബുണ്ടെങ്കിൽ, ഒരൽപ്പം സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ ഈ ദൗത്യം ഏറ്റെടുക്കുക. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ലോകത്ത് കറുകറുത്ത ബിലാലിന് ലോകത്ത് ഏറ്റവും കൂടുതൽ സ്ഥാനം ലഭിച്ചത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹിനെ ഹുബ്ബ് വെച്ചത് കൊണ്ടാണ് ബിലാൽ തങ്ങളുടെ കഅബയുടെ മുകളിൽ കയറി ബാങ്ക് കൊടുക്കാൻ ഭാഗ്യം ലഭിച്ചത്. ആരാ ബിലാൽ തങ്ങള്? എത്യോപ്യക്കാരനാണ്, കറുത്ത വർഗക്കാരനാണ്, ഉമയ്യത്തിന്റെ അടിമയാണ്. അള്ളാഹുവിൽ വിശ്വസിച്ചത് കാരണം യജമാനന്റെ ചാട്ടവാറടി കൊണ്ട് പൊട്ടിക്കരഞ്ഞ ഉമയ്യത്തിനെ സിദ്ദീഖ് തങ്ങൾ മോചിപ്പിക്കുകയാണ്. എന്നിട്ട് ബിലാൽ തങ്ങൾ റസൂലുള്ളാഹിന്റെ കൂടെയുണ്ട്, ഹബീബിന്റെ കൂടെ മജ്ലിസിലുണ്ട്, റസൂലുള്ളാഹിന്റെ കൂടെ യാത്രയിലുണ്ട്, എല്ലാ സമയത്തും റസൂലുള്ളാഹിനോട് കൂടെയാണ്. അതുകൊണ്ടല്ലേ ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, ബിലാലേ, ഞാനൊരു ചെരുപ്പടി ശബ്ദം കേട്ടു, സ്വർഗത്തിൽ എന്റെ മുമ്പിൽ അങ്ങയുടെ ചെരുപ്പടി ശബ്ദം കേട്ടു. ആ ബിലാൽ തങ്ങൾ മുത്തുനബിയെ സ്നേഹിച്ചു, റസൂലുള്ളാഹിനോടുള്ള ഇഷ്ടം വെച്ചു. അള്ളാന്റെ റസൂൽ ഈ ലോകത്തിൽ നിന്ന് വിട പറയുകയാണ്. വഫാത്തായ സമയം ബിലാൽ തങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ബിലാൽ തങ്ങൾ നേരെ പോവുകയാണ് ഖലീഫത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ ഖലീഫ സയ്യിദനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ പോവുകയാണ്. എന്നിട്ട് സിദ്ദീഖ് തങ്ങളോട് ചോദിക്കുകയാണ്, അല്ലയോ ഖലീഫ, എനിക്കൊന്നങ്ങ് സമ്മതം തന്നാലും ഞാൻ മദീനയിൽ നിന്ന് യാത്ര പോവുകയാണ്. ഒരു യാത്രയ്ക്ക് വേണ്ടി സമ്മതം തന്നാലും. ഈ സമയത്ത് ബിലാൽ തങ്ങളോട് അല്ലാഹുവിന്റെ റസൂലിന്റെ ഖലീഫ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, വാദിൽ ലനാ യാ ബിലാൽ, ബിലാലേ, അങ്ങ് മദീന വിട്ട് കഴിഞ്ഞാൽ റസൂലുള്ളാഹിന്റെ വഫാത്ത് കൊണ്ട് തന്നെ മദീന ദുഃഖമാണ്, മദീനയിൽ വല്ലാത്ത പ്രയാസമാണ്. അതുകൊണ്ട് അങ്ങ് മദീന വിട്ട് കഴിഞ്ഞാൽ പിന്നെ വാതില്ലനാ യാ ബിലാൽ, ആരാണ് മദീനത്ത് ബാങ്ക് കൊടുക്കാനുള്ളത്? അങ്ങയുടെ സുന്ദരമായ ആ ശബ്ദത്തിൽ റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോ മദീനത്തേക്ക് റസൂലുള്ളാഹി ഓർമ്മ വരികയാണ്, ഹബീബിനെ ഓർമ്മ വരികയാണ്. അപ്പൊ ബിലാൽ തങ്ങൾ പറയുന്നു, യാ ഇൻ കുന്ത ഖദ് അഅ്തഖനീ ലിഅകൂന ലക, നിങ്ങളെ ഇത്തക്ക് ചൊല്ലിയത് ഞാനാണ്, അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചത് ഞാനാണ്. അതുകൊണ്ട് ബിലാലേ, മദീന വിടാൻ ഖലീഫ സമ്മതം തരുന്നില്ല. ഈ സമയത്ത് ബിലാൽ തങ്ങൾ രണ്ട് കണ്ണിലൂടെയും കണ്ണുനീരൊഴുക്കി സിദ്ദീഖ് തങ്ങളോട് ചോദിക്കുകയാണ്, അല്ലയോ അബൂബക്കർ, ബൽ അഅ്ത ഇൻ കുന്ത അഅ്തഖനീ ലില്ലാ ഇൻ കുന്ത അഅ്തഖനീ ലഅകൂന ലക, നിങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടിയാണോ എന്നെ ഉമയ്യത്തിന്റെ ചാട്ടവാറടി കൊണ്ട് പൊട്ടിക്കരഞ്ഞപ്പോ അങ്ങ് മോചിപ്പിച്ചതെങ്കിൽ അത് ഞാൻ ശിരസാ വഹിക്കാം, അങ്ങേക്ക് ബാങ്ക് കൊടുക്കാൻ, അങ്ങേക്ക് ഖിദ്മത്ത് ചെയ്യാൻ ഞാൻ തയ്യാറാണ് ഖലീഫ. പക്ഷേ മുത്തുനബിയില്ലാത്ത മദീന, ആ മദീനയിൽ ബാങ്ക് കൊടുക്കാൻ ഈ ബിലാലിന് കഴിയില്ല. അത്രത്തോളം റസൂലുള്ളാഹിനോടുള്ള ഹുബ്ബ് എന്റെ കൽബിലുണ്ട്, റസൂലുള്ളാഹിനോടുള്ള ഇഷ്ടമുണ്ട്. ആ ബിലാൽ തങ്ങൾ അടുത്തെത്താൻ നമുക്ക് സാധിക്കുമോ? അങ്ങനെ ബിലാൽ തങ്ങൾ സിദ്ദീഖ് തങ്ങളോട് ഈ ചോദ്യം ചോദിക്കുമ്പോ ബിലാൽ തങ്ങളോട് സിദ്ദീഖ് തങ്ങൾ പറയാണ്, നിങ്ങളെ ഞാൻ ഇതൊക്കെ ചൊല്ലിയത് എന്തിനാണെന്നറിയുമോ? വമാ അഅ്തഖനീ ലഹു ഖാല അബൂബക്കർ ബൽ അഅ്തഖതക ലില്ലാഹി യാ ബിലാൽ. ബിലാലേ, ദുനിയാവിൽ ഒരു ആഗ്രഹവും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ദുനിയാവിലൊന്നും നിന്നെ കൊണ്ട് ഖിദ്മത്ത് ചെയ്യണമെന്ന് എന്റെ കൽബിലില്ല. എന്റെ ഹൃദയത്തിൽ ആഗ്രഹം എന്താണെന്നറിയുമോ? അത് അല്ലാഹു സ്വീകരിക്കണം, അല്ലാഹുവിന്റെ റസൂല് കബൂലാക്കണം. അവിടുത്തെ ഇഷ്ടമാണ് ഞാൻ ചെയ്തത്. എന്റെ ഹബീബാണ് എന്നോട് ചെല്ലാൻ പറഞ്ഞത്, അത് അല്ലാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്തതാ. അതുകൊണ്ട് അങ്ങയുടെ ഇഷ്ടം ചെയ്യൂ എന്ന് പറഞ്ഞു. ബിലാൽ തങ്ങൾ മദീന വിടുകയാണ്, ശാമിലേക്ക് യാത്ര ചെയ്തു. സയ്യിദ്നാ സിദ്ദീഖ് തങ്ങളെ ഭരണം കഴിഞ്ഞു, ഉമർ തങ്ങൾ ഭരിക്കുകയാണ്. മഹാനായിരിക്കുന്ന ബിലാൽ തങ്ങൾ ശാമിൽ അങ്ങനെ കഴിയുകയാണ്. റസൂലുള്ളാഹിനോടുള്ള ഹുബ്ബ് കൊണ്ടാ മദീന വിട്ടത്. റസൂലുള്ളാഹിനോടുള്ള ഹുബ്ബ് കൊണ്ട് മദീന വിട്ട സ്വഹാബിയാണ് ബിലാൽ. ശാമിൽ കഴിയുമ്പോ ഒരു ദിവസം ബിലാൽ തങ്ങൾ കിടന്നുറങ്ങുകയാണ്. പെട്ടെന്ന് ബിലാൽ തങ്ങൾ സ്വപ്നം കാണുകയാണ്. എന്തേ കാണുന്നറിയുമോ? അള്ളാന്റെ റസൂൽ ഉറക്കിൽ വരികയാണ്. വഹുവ യഖൂലു, എന്നിട്ട് അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, മാദിഹിൽ ജൗഫതു യാ ബിലാൽ, ബിലാലേ, എന്നോട് പിണങ്ങിയിരിക്കുകയാണോ? എന്നോട് ഇഷ്ടക്കുറവാണോ? ഉറക്കിൽ റസൂലുള്ള വന്നു ചോദിക്കുകയാണ്. എന്റെ മുഹിബ്ബീങ്ങളെ, ഈ മജ്‌ലിസ് ഒരുമിച്ച് കൂടിയവരെ, അള്ളാന്റെ റസൂലിനോട് പിണങ്ങിയിട്ട് അവിടത്തോട് വെറുപ്പ് വെച്ചിട്ട് അവിടത്തോട് ഉപ്പില്ലാതെ എങ്ങനെ രക്ഷപ്പെടാനാണ്? അതുകൊണ്ട് ബിലാൽ തങ്ങൾ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റു, പെട്ടെന്ന് നെട്ടിയെണീറ്റു. ഉടനെ ഫറകിബ ഇലൽ മദീന, ശാമിൽ നിന്ന് രാത്രി തന്നെ മദീനയിലേക്ക് യാത്ര പോയി. യാത്ര തിരിച്ചു മദീനയിൽ വന്നു. മദീനയിൽ വന്നിട്ട് റസൂലുള്ളാഹിന്റെ ആ പച്ചക്കുബ്ബയുടെ ആ ഹുജറത്തു ശരീഫിന്റെ സമീപത്ത് ചെന്നിട്ട് ഫബകാ ബുകാഅൻ ശദീദാ, ശക്തമായ കരച്ചിൽ കരയുകയാണ്. നബിയേ, അങ്ങയോട് പിണങ്ങിയെന്നോ ഈ പാവപ്പെട്ട ബിലാൽ മദീനയിൽ നിന്ന് യാത്ര പോയത്? ഈ മദീന ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, അള്ളാന്റെ റസൂലിനോട് ഹുബ്ബില്ലാത്തത് കൊണ്ടല്ല, അവിടത്തോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, ഇഷ്ടന്റെ കൽബിലധികരിച്ചപ്പോ മദീനയിൽ അങ്ങ് വിശ്രമം കൊള്ളുന്ന നാട്ടിൽ നിൽക്കാൻ എനിക്ക് കഴിയാതെ യാത്ര പോയതാണ്. മദീന നിവാസികൾ അറിഞ്ഞു ബിലാലിന്റെ ആഗമനം. മദീനക്കാരറിയുകയാണ്. മദീനക്കാര് വന്നിട്ട് ബിലാലിനോട് പറയുന്നു, ബിലാലേ, മദീനക്കാരായ ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്. അതെന്തെന്നറിയുമോ? ഒന്ന് കൊടുത്താലും ബാങ്കൊന്ന് കൊടുത്താലും ബിലാൽ വാദില്ലനാ യാ ബിലാൽ, ഒന്ന് മുഴങ്ങട്ടെ. മസ്ജിദുൻ നബവിയുടെ മുകളിൽ നിന്ന് മദീനയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ഒന്ന് മുഴങ്ങി കേൾക്കട്ടെ, അങ്ങയുടെ സുന്ദരമായ ശബ്ദം ഒന്ന് മുഴങ്ങി കേൾക്കട്ടെ. ബിലാൽ തങ്ങൾ പറഞ്ഞു, മദീനയിൽ ആര് പറഞ്ഞാലും ഖലീഫ ഉമർ തങ്ങൾ പറഞ്ഞു, എനിക്കത് ചെയ്യാൻ കഴിയില്ല. അവസാനം മദീനയിൽ നിന്ന് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഹ്ലുൽ ബൈത്തിന്റെ തങ്കമണികൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ അവർ വന്നു. വന്നപാട് ബിലാൽ തങ്ങൾ റസൂലുള്ളാഹിനെ ഓർമ്മ വരികയാണ്. റസൂലുള്ളാഹിന്റെ അഹ്ലുൽ ബൈത്തിനെ കൂട്ടിപ്പിടിച്ച് കവിൾത്തടങ്ങളിൽ ഉമ്മ കൊടുക്കുകയാണ്. ഉമ്മ കൊടുത്ത് സുഖങ്ങളൊക്കെ ചോദിച്ചു. കണ്ണുനീരിങ്ങനെ ഒഴുകുന്നുണ്ട്. ആ അഹ്ലുൽ ബൈത്തിനെ ആരാ ബിലാൽ തങ്ങള് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചവരാണ്. അവരാണ് അഹ്ലുൽ ബൈത്തിന്റെ കവിൾത്തടങ്ങളിൽ മാറി മാറി ഉമ്മൻ ചുംബനം കൊടുക്കുന്നത്. അപ്പൊ അഹ്ലുൽ ബൈത്തിന്റെ തങ്കമണികൾ ബിലാൽ തങ്ങളോടൊന്ന് പറയുന്നു, ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്, ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്. എന്തേ ബിലാൽ തങ്ങളോട് ആഗ്രഹം പറഞ്ഞത്? അതേ ആഗ്രഹമാണ് അഹ്ലുൽ ബൈത്തിന്റെ ഈ സയ്യിദന്മാർ നമ്മോട് പറയുന്നത്. ഈ സ്ഥലത്തിലുള്ള കാശ് നമുക്കാവണം, അവരുടെ ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുക്കുക. അത് ആ അഹ്ലുൽ ബൈത്തിലെ റസൂലുള്ളാഹിനെ ഹുബ്ബ് വെക്കുന്നവരുടെ ബാധ്യതയാണ്. അള്ളാഹു നമുക്ക് നല്ല തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ബിലാൽ തങ്ങളോട് പറഞ്ഞു, ബിലാലേ, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ബാങ്ക് വിളിക്കുമോ? ബിലാൽ തങ്ങൾ പറഞ്ഞു, ഇനി രക്ഷയില്ല, റസൂലുള്ളാഹിന്റെ അഹ്ലുൽ ബൈത്താണ് പറഞ്ഞിരിക്കുന്നത്. അഹ്ലുൽ
കൊണ്ട്.